Doctor Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സർ, ഇനി നമ്മളിപ്പോൾ ഓരോ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന വിഷയം ആണെങ്കിൽ സാർ ഓരോ എപ്പിസോഡിലും നമ്മൾ ഓരോ സംശയങ്ങൾക്കാണ് പറയുന്നത്.
അതെ
കുട്ടികളുടെ കാര്യമാണെങ്കിലും പിന്നെ പ്രായം ചെന്നവരുടെ ഡിവോഴ്സ്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾക്ക് സാർ ഓരോ എപ്പിസോഡിലും ഉള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞു.
അതെ
ഇത് മറ്റൊരു ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ കൗമാര സ്റ്റേജിൽ പ്രണയം ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടുക, അത് പിന്നെ വലിയ അപകടത്തിലേക്ക് പോവുക, സൂയിസൈഡ് വരെ എത്തുക. അപ്പം ഇതിനൊരു പ്രധാന കാരണം ഈ ഒരു കൗമാര സ്റ്റേജിൽ മാതാപിതാക്കൾ, എസ്പെഷ്യലി അമ്മമാർ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിലും അവർക്ക് മക്കൾക്ക് കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അവരെ കേൾക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കാതെ ഒന്ന് ആ ഒരു പ്രായത്തിലൊക്കെ ആകുമ്പോൾ ഒരു ഉമ്മ വയ്ക്കുക, ചേർത്ത് പിടിക്കുക, ഇതൊക്കെ ഇങ്ങനെ ഇല്ലാതെ ആവുകയാണ് സർ.
അതെ
അപ്പോൾ ആ സമയത്തായിരിക്കും ഒരു ചിലപ്പോൾ ഒരു കൗമാരക്കാരനായ ഒരു ബോയ് ഫ്രണ്ട് കടന്നു വരുന്നത്.
അതെ അതെ
അപ്പോൾ അത് പിന്നീട് അതൊരു വലിയ വിഷയത്തിലേക്ക്, ഇപ്പോൾ ഒരു അമ്മ നമ്മളോട് ചോദിച്ചതാണ്, ഒരു ഭയങ്കരമായ ഒരു പേര് വെളിപ്പെടുത്തുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളിലാണ് ഉള്ളത്. അപ്പം എത്തുകയും പിന്നെ അത് അമ്മ ഇവരൊന്നും കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയാണ് എന്ന് പറയാം.
അതെ. ഇതിന് വേണമെങ്കിൽ നമുക്ക് പറയാം CORD CUTTING THERAPY എന്നൊക്കെ പറയാം. CORD CUTTING THERAPY എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ യൂഷ്വലി നമ്മൾ കാണുന്നതാണ് ഇപ്പോൾ ഈ അമ്മയും മക്കളും, അല്ലെങ്കിൽ മകളും അമ്മയും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, മകളാണെങ്കിലും മകനാണെങ്കിലും ഒക്കെ ആവാം.
ആ. ഉം, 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 ഉം,
അപ്പോൾ അമ്മക്കാണല്ലോ ഒരു അച്ഛനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കൂടുതലൊരു, കാരണം അവരൊരു 10 മാസം ഗർഭസ്ഥം കൊണ്ട് നടന്ന് പ്രസവിച്ചൊരാൾക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഒരു പക്ഷേ അച്ഛന് അത്ര തരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും ആ ഒരു ബന്ധം, ആത്മബന്ധം കൂടുതലും അല്ലെങ്കിൽ കുട്ടികളും തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്ന, എസ്പെഷ്യലി ചെറുപ്രായത്തിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അമ്മമാരുടെ അടുത്ത് തന്നെയാണ്.
ഉം, ഉം,
അപ്പോൾ അമ്മമാർക്ക്, പല അമ്മമാർക്കും വളരെ സ്നേഹസമ്പന്നമായിട്ടുള്ള അമ്മമാരായിരിക്കും. ഭയങ്കര അവരെ കുട്ടീനെ നല്ല രീതിയിലെത്തണം, ഇപ്പോൾ എന്തെങ്കിലും ഡാൻസ് ആണെങ്കിലും അതിൻ്റെ അരങ്ങേറ്റം നന്നാവണം, അതിൻ്റേതായിട്ടുള്ള ആ പ്രോട്ടോക്കോളൊക്കെ വഹിച്ച് പോകുന്ന എത്രയോ രക്ഷിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈവൻ അച്ഛനാണെങ്കിലും അതിന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഉള്ള പല ക്ലാസിക്കൽ നൃത്തങ്ങളായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, പഠിക്കാനും ക്ലാസിക്കൽ പാട്ടുകളും നല്ല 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 കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ ഇൻസ്ട്രുമെൻ്റൽ ആയിക്കോട്ടെ, എന്ത് ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ചിട്ടുള്ള പല കാര്യങ്ങളും ടാലൻസ് ഉള്ള കുട്ടികൾക്ക് അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛനമ്മമാർ തന്നെ ആയിരിക്കും അതിന് മുൻകൈ എടുത്തിട്ടുണ്ടാവുക. അവരിൽ കൂടി വരുമ്പോൾ സ്കൂളിൽ നിന്നൊക്കെ നമുക്ക് തുടക്കത്തിൽ വല്ല പ്രൈസുകളൊക്കെ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പല അസോസിയേഷൻ, നമ്മളെ റെസിഡൻഷ്യൽ അസോസിയേഷൻ, ക്ലബ്ബുകൾ, മറ്റുള്ള പല അസോസിയേഷനൊക്കെ കിട്ടുമ്പോൾ അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യും നമ്മളെല്ലാവരും. ആ അപ്രിഷിയേഷൻ പൊതുവേ ചിലപ്പോൾ അമ്മമാരിൽ ചിലപ്പോൾ സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ചിലതൊക്കെ കുറയും. അത് അവർക്ക് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് പ്രകടിപ്പിക്കുന്ന രീതി ചിലപ്പോൾ കുറയും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സെൻസിറ്റീവായിരിക്കും പൊതുവേ അമ്മമാർ.
അപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ കുട്ടികൾ ആ കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോൾ പല കാര്യങ്ങളും ഡിസ്കറേജ് ചെയ്യുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾ അതിനെ ആ പോസിറ്റീവ് ലൈനിൽ എടുത്തോളണമെന്നില്ല. ചിലപ്പോൾ അതിൻ്റെ നെഗറ്റീവ് സൈഡായിരിക്കും അവരെടുക്കണേ. ഞാൻ എന്ത് ചെയ്താലും എന്തൊക്കെ നേടിയെടുത്താലും അമ്മ ഇങ്ങനെ തന്നെ പറയുള്ളൂ, അമ്മ എൻ്റെ കുറ്റങ്ങളും പ്രശ്നങ്ങളും മാത്രമേ കാണുകയുള്ളൂ, അമ്മ എപ്പോഴും ശകാരിക്കൽ മാത്രമേ ഉള്ളൂ, എന്ത് പറഞ്ഞാലും അങ്ങനെയാണ് എന്നുള്ള ഒരു രീതി വരുമ്പോൾ അമ്മ എൻ്റെ പോസിറ്റീവ് ഒന്നും കാണാൻ ശ്രമിക്കുന്നില്ല, എൻ്റെ നെഗറ്റീവ്സ് എന്താണോ അത് മാത്രമേ എടുത്ത് കാണിക്കുന്നുള്ളൂ എന്നുള്ളൊരു സെൻസ് കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെടുകയും അതിങ്ങനെ വലുതായി വലുതായി വരുന്നൊരവസ്ഥ എല്ലാവരും ഇല്ലെങ്കിലും ചില ആളുകളിൽ ചില കുട്ടികളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. അപ്പോൾ ആ അവസ്ഥയിലാണ് മറ്റൊരാൾക്കുള്ള പ്രവേശനം അവിടെ നിന്നുണ്ടാവുന്നത്. ആ സമയത്ത് ആ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട്, ഒരു സാന്ത്വന വാക്ക് നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു സമാധാനപരമായ വാക്ക് നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഒരു എന്താ പറയുക, നല്ലൊരു സൗഹൃദമായി തലോടിക്കൊണ്ടുള്ളൊരു വർത്തമാനം കേൾക്കുമ്പോൾ അതിലേക്ക് വീണു പോകാൻ അവരാഗ്രഹിക്കുന്നൊരു കാര്യം അവർക്ക് കിട്ടുമ്പോൾ അവരിലേക്ക് എത്തിപ്പെടാൻ ഒരു അവസരം കൂടുതലാണ്. അങ്ങനെ പല ബന്ധങ്ങളിലേക്കും എത്തുകയും അത് പിന്നീട് ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥ എത്തുകയൊക്കെ ചെയ്യുന്നത് ഞാൻ സാധാരണ ഒരു പ്രൊഫഷണൽ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് സാധാരണ കേൾക്കാനിട വരാറുണ്ട്. അത് ഇതുപോലെ തന്നെ ഇത് പല മേഖലയിൽ നേരിട്ട് പറയുന്നത് മാത്രമല്ല, ഇപ്പോൾ ഈ നമ്മൾ ചാറ്റിങ്ങിലൂടെയും അതുപോലെ ഇപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പ് കൂടെ ഈ പിന്നെ പല സൈറ്റിലൂടെയൊക്കെ നമ്മൾ ചാറ്റിങ് തുടങ്ങുമ്പോൾ ആ ആളുകളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഭയങ്കര എൻകറേജ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ കിട്ടുമ്പോൾ ആളുകളെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, അയാളെ കോലം ഒന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ആ പ്രോത്സാഹന വാക്കുകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വേർഡുകൾ മറ്റൊരാളുടെ നിങ്ങൾക്ക് കിട്ടുന്നു, എന്നാൽ എൻ്റെ വേണ്ടപ്പെട്ടവരൊന്നും എനിക്ക് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ അവരിലേക്കുള്ളൊരു ബ്രിഡ്ജ് നമ്മളവിടെ ഇടുകയാണ്. ആ ഒരു അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അടുപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്തിരിയാൻ കുറച്ച് പ്രയാസം, പിന്നെ നമ്മൾ ആരെങ്കിലും പറഞ്ഞാലൊക്കെ അതിനെ എതിർത്താലും അതിൽ നിന്ന് പിന്തിരിയാൻ പ്രയാസമുള്ള ഒരവസ്ഥ ധാരാളം കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എസ്പെഷ്യലി രക്ഷിതാക്കൾ, അമ്മമാർ, സ്നേഹക്കുറവുകൊണ്ടല്ല, പക്ഷേ അത് ചില കാര്യങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു കുട്ടിയായിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു അമ്മ എന്നതിലുപരി ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലുള്ള ഒരു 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 വിശ്വാസം കൂടി ഉണ്ടാക്കിയെടുക്കണം. എന്നെങ്കിലേ അവരെല്ലാം ഓപ്പണപ്പ് ആവുള്ളൂ. മറ്റ് പല കാര്യങ്ങളും ഓപ്പണപ്പ് ആവില്ല. അപ്പോൾ അതർ then നമ്മൾ അക്കാഡമിക് മാറ്റേഴ്സ് കൂടാതെ നമ്മൾ കുറച്ച് നമ്മൾ ജനറലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഷെയർ ചെയ്യാൻ അവർ തമ്മിൽ റാപ്പോ ഉണ്ടായെങ്കിൽ മാത്രമേ അത് ഡിസ്ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ എടുത്തു ചാടി അതിന് മറുപടി പറയാതെ അതിൻ്റെ കാര്യങ്ങൾ സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കിയിട്ട് ഒരു പക്വതപരമായിട്ടുള്ള ആൻസർ കൊടുക്കുക. അല്ലെങ്കിൽ അത് നല്ല മൂഡിലിരിക്കുമ്പോൾ അവരെ മനസ്സിലാക്കി കൊടുത്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ഒരു പരിധിവരെ ഇതോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. മറ്റേതൊരു ഇമ്പൾസീവായിട്ട് ചിലപ്പോൾ എടുത്തു ചാട്ടങ്ങളും പ്രശ്നങ്ങളും മറ്റ് കുട്ടിയുടെ വശത്തുനിന്നും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് കുട്ടികളല്ലാതെ ഇനി വലിയ അഡൽട്ടായിട്ടുള്ള ആളുകളും ഇപ്പോൾ കല്യാണം കഴിച്ച് ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് നിൽക്കുന്ന ദമ്പതികളടക്കം ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് അവർ ചിലപ്പോൾ ഹസ്ബൻഡ് നാട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ ഭാര്യ നാട്ടിലുണ്ടാവില്ല, വേറെ പുറം ലോകത്ത് എവിടെയെങ്കിലും വർക്ക് ചെയ്യുമായിരിക്കും. അപ്പോൾ അവരിവിടെ നിൽക്കുമ്പോൾ അവർ ചെയ്ത കാര്യങ്ങളും അവർക്ക് അവരുടെ നാട്ടിൽ കിട്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങളും നല്ല ഉയർച്ചയൊക്കെ കിട്ടുമ്പോൾ അത് അവർ അവരുടെ പാർട്ട്ണറായിട്ട് ഷെയർ ചെയ്യുമ്പോൾ പാർട്ട്ണറുടെ അടുത്ത് നിന്ന് കിട്ടേണ്ട രീതിയിലുള്ള റിപ്ലൈ കിട്ടാതിരിക്കുകയോ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന രീതിയിലുള്ള പ്രോത്സാഹനങ്ങളില്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യും. കാരണം അവരെ മനസ്സിൽ ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവും, എനിക്കിങ്ങനെ ഒരു പ്രൈസ് കിട്ടിയെന്ന് ഞാൻ എൻ്റെ വൈഫിനോട് ഷെയർ ചെയ്യുമ്പോൾ അത് അവളത്ര വലിയ പ്രാധാന്യമാക്കി എടുത്തില്ല. ഒരുപക്ഷെ അവൾ എടുത്തിട്ടുണ്ടാവും, പക്ഷേ അത് പ്രകടിപ്പിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതുകൊണ്ട് എനിക്കതൊരു സംതൃപ്തി തോന്നാത്ത കാരണം എനിക്ക് വേറെ എൻ്റെ ഏതോ ഒരു ഫ്രണ്ട് അതിനെ ഭയങ്കര പുകഴ്ത്തി പറയുകയും എൻ്റെ കുറേ ക്വാളിറ്റിയൊക്കെ എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒരു സോഫ്റ്റ് കോർണർ ആ സൈഡിലേക്ക് വരാനുള്ള ചാൻസ്, പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളോടൊരു അടുപ്പം ഉണ്ടാവുകയും അതൊരു തുടക്കമായിരിക്കും ഒരു പക്ഷേ. അതിലൂടെ പിന്നെ നമ്മൾ പലപ്പോഴും പല കാണേണ്ട സാഹചര്യം ഉണ്ടാവുകയും അതിലൂടെ അടുപ്പം മൂക്കുകയും അങ്ങനെ പിന്നീട് അതിന് പിന്തിരിയാൻ പറ്റാതെ വരികയും അങ്ങനെ അതൊരു വിവാഹ ബന്ധത്തിലോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബന്ധത്തിലേക്കോ എത്തിപ്പെടാൻ ഉണ്ടാകുന്നൊരവസരമായി മാറുന്നതൊക്കെ ഞങ്ങളൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അവസരങ്ങളില്ലാതിരിക്കാൻ നോക്കുക. നമ്മൾ അവസരം കിട്ടുമ്പോൾ അവസരോചിതമായ രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ഒരാളെ പറ്റി നല്ല ക്വാളിറ്റീസൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലോണം അപ്പോൾ പുകഴ്ത്തി പറയേണ്ടതും ഇകഴ്ത്തി പറയേണ്ടതും പുകഴ്ത്തേണ്ടതൊക്കെ എന്ന് നമ്മൾ പറയാറുണ്ട്. പലപ്പോഴും മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവരെ പറ്റിയിട്ട് കുറേ നല്ല ആളായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു എന്ന് പറയാം. അത് ആ വ്യക്തിക്ക് ഒരിക്കലും അത് ആസ്വദിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കുന്നില്ല. അയാൾക്ക് എന്തെങ്കിലും കറക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ, അയാളെ ലൈഫിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്ഷൻ നടത്തണമെങ്കിൽ നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ എപ്പോഴും സ്വാഗതാർഹമാണ്. നല്ല രീതിയിലായിരിക്കണം. അയാളെ ക്രിട്ടിസൈസ് ചെയ്ത് അയാളെ ഇല്ലാതാക്കുക എന്നുള്ള ഇൻറ്റൻഷൻ ആവാതെ അയാളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ നമ്മൾ സഹായിക്കുകയാണ് വേണ്ടത്. അതുപോലെ എന്ത് തരത്തിലുള്ള പുരോഗതി കിട്ടിക്കഴിഞ്ഞാലും അതിന് അപ്രിസിയേഷൻ കൊടുക്കേണ്ടതും അതിനെ പ്രോത്സാഹിപ്പിച്ച് പറയേണ്ടതും ആവശ്യമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എത്ര വേണ്ടാന്ന് പറഞ്ഞാലും അവരവർക്കൊക്കെ അവർ ചെയ്ത കരിയറിൽ നല്ല കാര്യങ്ങളെടുത്ത് പറയുന്നത് കേൾക്കാൻ, അവർ ജീവിച്ചിരിപ്പുള്ളപ്പോൾ തന്നെ അവരെ വേണ്ടപ്പെട്ട ആളുകളെ മുമ്പിലൊക്കെ കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എത്ര വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ സിംപ്ലിസിറ്റിൻ്റെ ഭാഗമായി ചിലർ പറയും അങ്ങനെയൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞാൽ പോലും അത് കുറച്ചൊക്കെ ആവാം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ മരിച്ചു പോയിട്ടല്ലല്ലോ അതിൻ്റെ ഇത് കേൾക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പറയണം. അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ ലൂപ്പ് ഹോളിൽ മറ്റാളുകൾ കയറി പറ്റുകയും പിന്നീട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. എസ്പെഷ്യലി കുട്ടികളിൽ ധാരാളം കാണുന്ന ഒരു പ്രവണതയാണിത്. അതിനെ ഒരു ചാൻസ് കൊടുക്കരുത്. അതിൽ പ്രധാനപ്പെട്ട റോള് അമ്മമാർക്കുണ്ട്. അത് അവരെടുക്കണം. അപ്പോൾ അതർ ദാൻ അമ്മ എന്നുള്ളതിലുപരി ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടിയും അവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം.
ഈ ഒരു സംശയത്തിനുള്ള ഉത്തരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിക്കാണും. ഡോക്ടർ അത്രയും വിശദമായിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണോ മനസ്സിൽ നിങ്ങൾക്ക് ഉള്ള വിഷമങ്ങൾ, കാര്യങ്ങൾ, അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളോട് എഴുതി അറിയിക്കാം. ഇനിയും നമ്മളെ Dr Anees Ali's Mind Wellness എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കൂടുതൽ വിവരങ്ങൾ, ഇൻഫർമേഷൻസ് എല്ലാവരിലേക്കും എത്തട്ടെ. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.